ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകൻ എന്ന നിലക്ക് ഇതിഹാസങ്ങൾ മാത്രം വാണിരുന്ന ഓൾഡ് ട്രഫോർഡിന്റെ മണ്ണിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂന്ന് കളിക്കാരുടെ ശില്പം വളരെ പ്രത്യേകതയുള്ളതാണ്. യുണൈറ്റഡിന്റെ എക്കാലത്തെ മികച്ച കളിക്കാരെന്ന് വിശേഷിപ്പിക്കുന്ന George Best, Denis Law, Sir Bobby Charlton എന്നിവരുടേതാണ് ആ പ്രതിമ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ മ്യൂണിക് ദുരന്തത്തിന് ശേഷമുള്ള ക്ലബിന്റെ പുനർനിർമ്മാണ കാലത്ത് കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു ജോർജ് ബെസ്റ്റ്. അറുപത്തിമൂന്നിലാണ് ജോർജ് ബെസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനു വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. സെപ്റ്റംബറിൽ അരങ്ങേറ്റം കുറിച്ച ബെസ്റ്റ് രണ്ടാം കളിയിൽ തന്നെ സ്കോർ ചെയ്ത് തന്റെ പ്രതിഭ തെളിയിച്ചു. യുണൈറ്റഡ് കരിയറിനെ പിന്തുടർന്ന് വടക്കൻ അയർലൻഡിന് വേണ്ടി തന്റെ അന്താരാഷ്ട്ര കരിയറിനും ബെസ്റ്റ് തുടക്കം കുറിച്ചു. അറുപത്തിനാല് അറുപത്തിയഞ്ച് സീസണിൽ Denis Law, Bobby Charlton, David Herd എന്നിവരോടൊപ്പം ചേർന്ന് മ്യൂണിക് കാലഘട്ടത്തിന് ശേഷമുള്ള യുണൈറ്റഡിന്റെ ആദ്യ കിരീട വിജയത്തിലെ പ്രധാന വ്യക്തിയായിക്കൊണ്ട് ബെസ്റ്റ് മാറി. മ്യൂണിക് ദുരന്തത്തിന് ശേഷമുള്ള പുനർനിർമ്മാണം ക്ലബിന്റെ ചരിത്രത്തിൽ എത്രത്തോളം പ്രധാനമായിരുന്നു എന്ന് ചോദിച്ചാൽ, അതിനുശേഷമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൂന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടവും പന്ത്രണ്ട് എഫ് എ കപ്പും ഇരുപത് പ്രീമിയർ ലീഗ് ടൈറ്റിലും നേടി ഇന്ന് കാണുന്ന രൂപത്തിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നായി രൂപാന്തരപ്പെടുന്നത്. അറുപത്തിനാലിലെ മികച്ച പ്രകടനം ബെസ്റ്റിന് ആ വർഷത്തെ ബാലൻഡിയോർ നേടിക്കൊടുത്തു. വിങ്ങറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുമായാണ് ബെസ്റ്റ് പ്രധാനമായും കളിച്ചിരുന്നത്. യുണൈറ്റഡിന് വേണ്ടി ഒരു കളിയിൽ ആറ് ഗോൾ നേടുക എന്ന നിർണായകമായിട്ടുള്ള ഒരു നേട്ടവും ബെസ്റ്റ് സ്വന്തമാക്കി. ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ ലീഗ് ടൈറ്റിലും യൂറോപ്യൻ കപ്പും European footballer of the year അവാർഡും നേടാൻ ബെസ്റ്റിന് സാധിച്ചു. അറുപത്തിയാറ് മുതൽ എഴുപത്തിരണ്ട് വരെ തുടർച്ചയായ ആറ് സീസണുകളിൽ യുണൈറ്റഡിന്റെ ടോപ്പ് സ്കോററായിരുന്നു ജോർജ് ബെസ്റ്റ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നാനൂറ്റി എഴുപത് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എഴുപത്തി ഒമ്പത് ഗോൾ നേടാൻ ബെസ്റ്റിന് സാധിച്ചു. അതേസമയം തന്നെ അറുപതുകളിലെ ഫുട്ബോൾ ഫാഷൻ സെൻസേഷനായിരുന്നു ജോർജ് ബെസ്റ്റ്. കളിക്കളത്തിലെ ബെസ്റ്റിന്റെ പ്രകടനവും ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും ഉണ്ടായിരുന്ന ബെസ്റ്റിന് വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് ആരാധകരുണ്ടായി. John Lennon, Paul McCartney, George Harrison, Ringo Starr എന്നിവർ ഉൾപ്പെട്ട ബീറ്റിൽസ് ബാൻഡിന്റെ അതേ രീതിയിൽ ഹെയർ സ്റ്റൈൽ പിന്തുടരുന്നതിനാൽ ബെസ്റ്റ് നാലു പേരടങ്ങിയ ബാൻഡിന് പുറത്ത് ഫിഫ്റ്റ് ബീറ്റിലായി അറിയപ്പെട്ടു. അറുപത്തിയാറിൽ ബെൻഫിക്കക്കെതിരായ ലിസ്ബണിൽ നടന്ന യൂറോപ്യൻ കപ്പ് ക്വാർട്ടർ ഫൈനലിൽ ബെസ്റ്റ് രണ്ട് ഗോളുകൾ നേടിയിരുന്നു. അന്ന് ഒരു പോർച്ചുഗീസ് മാധ്യമമാണ് അദ്ദേഹത്തെ ആദ്യമായി ഒക്കിൻഡോ ബീറ്റിൽസ് അഥവാ ഫിഫ്ത്ത് ബീറ്റിൽ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത്. എന്നാൽ അറുപത്തിയെട്ടിന് ശേഷം ബെസ്റ്റിന്റെ കരിയറിന് തന്നെ ഭീഷണിയായി രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, കാൽമുട്ടിനേറ്റ പരിക്ക് കാരണം നടത്തേണ്ടി വന്ന സർജറി. രണ്ട്, ഇതേ സമയത്ത് തന്നെ ബെസ്റ്റിന്റെ ജീവിതത്തെ മൊത്തത്തിൽ ചൂഴ്ന്നു തുടങ്ങിയ ആൽക്കഹോളിന്റെ ഉപയോഗവും. കളിക്കളത്തിൽ സജീവമാകുമ്പോൾ തന്നെ രാത്രികാലങ്ങളിൽ നൈറ്റ് ക്ലബ്ബുകളിൽ മദ്യപിച്ച് ചൂതാട്ടങ്ങളിൽ വ്യാപൃതനായി ബെസ്റ്റ് സമയം ചെലവഴിച്ചു. ഇത് ബെസ്റ്റിന്റെ പരിശീലനത്തെ സാരമായി ബാധിക്കുകയും പല തവണകളിൽ പരിശീലനം നഷ്ടപ്പെടുത്തുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. അവസാനമായി ചെൽസിക്കെതിരായ ഒരു മത്സരത്തിൽ പരിശീലനത്തിന് എത്താൻ ബെസ്റ്റിന് സാധിക്കാതെ വരികയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബിൽ നിന്നുള്ള പുറത്താക്കലിലേക്ക് നയിക്കുകയും ചെയ്തു.
യുണൈറ്റഡ് വിട്ടതിന് ശേഷം പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും ബൂട്ട് കെട്ടിയെങ്കിലും തന്നെ നിയന്ത്രിച്ചിരുന്ന ആൽക്കഹോളിന്റെ അമിത ഉപയോഗം കാരണം തന്റെ പഴയ സ്റ്റാമിനയോ കളിമികവോ ബെസ്റ്റിന് വീണ്ടെടുക്കാൻ സാധിച്ചില്ല. അവസാന കാലത്ത് ബെസ്റ്റിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറയുന്നത് കാൽമുട്ടിനേറ്റ പരിക്ക് കാരണം പ്രതീക്ഷക്കൊത്ത് കളിക്കാൻ സാധിക്കാത്തതിന്റെ സമ്മർദ്ദമാണ് ബെസ്റ്റിനെ മദ്യപാനത്തിലേക്ക് നയിച്ചത് എന്നാണ്. രണ്ടായിരത്തി അഞ്ചിൽ അവസാനമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ജീവിതം മുഴുവൻ തന്റെ ശരീരത്തിന്റെ പേരിൽ പ്രശസ്തി ആർജിച്ചും ഒടുക്കം തന്റെ ശരീരത്തെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാതെ പരാജയപ്പെടുകയും ചെയ്ത ജോർജ് ബെസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററിയുടെ പേര് തന്നെ ജോർജ് ബെസ്റ്റിന്റെ ബോഡി എന്നാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.